Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കാം. നല്ല ഹെൽത്തിയാണ്. ദിവസവും ഇത് കഴിക്കുന്നത് നല്ലതാണ് ശരീരത്തിന്. വൈറ്റമിൻ സി ശരിക്കുള്ളതാണ് ഇതിൽ. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പുതിന ഇലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നെല്ലിക്ക കട്ട് ചെയ്തിടാം. ഒരു നാല് നെല്ലിക്ക ഇടാം. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. തണുത്ത വെള്ളം ശകലം ഒഴിച്ച് അടിച്ചെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇത് നല്ലൊരു നെല്ലിക്ക ജ്യൂസ് റെഡിയായി. നല്ല ഹെൽത്തിയാണ്. ഇത് ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. നെല്ലിക്ക വെറുതെ കഴിക്കുന്നതും നല്ലതാണ്. കഴിക്കാത്തവർക്ക് ഇങ്ങനെ ജ്യൂസാക്കി കൊടുത്താലും മതി. കൊച്ചുകുട്ടികൾക്കൊക്കെ ജ്യൂസാക്കി കൊടുക്കുന്നതാണ് നല്ലത്. അവർ കഴിക്കൂല. ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് റെഡിയായി.